സാങ്കേതികതയിൽ കുടുങ്ങിക്കിടക്കുന്ന സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് താഴെത്തട്ടിലെത്തി പ്രായോഗിക പരിഹാരം കണ്ടെത്താനാണ് അദാലത്തുകൾ സംഘടിപ്പിക്കുന്നതെന്ന് സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. താലൂക്ക് തലത്തിൽ ജനങ്ങളുടെ പരാതികളും അപേക്ഷകളും തീർപ്പാക്കുന്നതിനായി മന്ത്രിമാർ പങ്കെടുത്ത് നടത്തുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം Kottayam Baker Memorial Girls High School ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. 2023-ൽ നടത്തിയ താലൂക്ക് തല അദാലത്തിലൂടെ ജില്ലയിൽ 3000-ത്തിലധികം പരാതികൾ പരിഹരിച്ചുവെന്നും നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ 90 ശതമാനത്തിലധികം പരാതികളും പരിഹരിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
നമുക്കിവിടെ ഇന്ന് തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉപരിതലത്തിൽ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ ക്യാബിനറ്റിലോ ഒക്കെ പോകേണ്ട എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് പിന്നീട് നമ്മൾ റെഫർ ചെയ്യുകയും ചെയ്യും. ആ തരത്തിലായിരിക്കും ഇവിടെ വരുന്ന പരാതികളെ സംബന്ധിച്ചോളം പൊതുവിൽ എടുക്കുന്ന സമീപനം. ഇപ്പൊ ഇവിടെ ഇന്ന് കിട്ടിയിട്ടുള്ള, മുൻകൂട്ടി കിട്ടിയ പരാതികൾ തീർപ്പ് കൽപ്പിക്കാൻ പറ്റുന്നതെല്ലാം കളക്ടർ തയ്യാറാക്കിയിട്ടുണ്ട് താലൂക്കുകാർ. അതേസമയത്ത് ഇന്ന് വരുന്ന ധാരാളം പരാതികൾ, ആ പരാതികൾ സ്വീകരിച്ചുകൊണ്ട് പരിഹാരം കാണാൻ പറ്റുന്ന രൂപത്തിലേക്ക് അത് ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അത് നേരത്തെ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന കാരണം കൊണ്ടത് മാറ്റി നിർത്തേണ്ടതില്ല. നമുക്ക് സമയബന്ധിതമായി കൃത്യമായി നമുക്കിന്നും ഇവിടെ കിട്ടുന്ന പരാതികൾ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ അത് പരിഹരിച്ചു പോകുന്ന രൂപത്തിലേക്ക് അതിനെ സമീപിക്കും എന്ന കാര്യം കൂടി മുൻകൂട്ടി സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് തുടക്കം കുറിക്കാം.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. മുൻവർഷത്തെ അപേക്ഷിച്ച് അദാലത്തിൽ പരാതികൾ കുറഞ്ഞു വന്നത് ഇത്തരം അദാലത്തുകളിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചു എന്നതിന്റെ തെളിവാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ വിവിധ തലത്തിലുള്ള ധാരാളം വികസന പ്രവർത്തനങ്ങളും സാമൂഹികമായ മാറ്റങ്ങളൊക്കെ ഇടഞ്ഞു കൊടുക്കുമ്പോഴും ഒരു വ്യക്തിക്കുണ്ടാകാവുന്ന വിഷയങ്ങൾ, വ്യക്തിഗത വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാനോ പരിഹരിക്കാനോ സാധിക്കാതെ വരുന്നതാണ് ഈ പെൻഡിങ് ഫയലുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്. സ്കീമുകളും പ്രോജക്റ്റുകളും ഒക്കെ തടസ്സങ്ങളും വിഷയങ്ങളും എല്ലാം പരിഹരിക്കാൻ ഡിപ്പാർട്ട്മെന്റോ ഉന്നത ഉദ്യോഗസ്ഥരോ മന്ത്രിമാരൊക്കെ ഇടപെട്ടുവെങ്കിലും ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ സമയബന്ധിതമായി തീർക്കാൻ സാധിക്കാതെ വരുന്നതുകൊണ്ടുണ്ടാകാവുന്ന ആ കുടുംബത്തിന്റെ ബുദ്ധിമുട്ട്, അത് പരിഹരിക്കാൻ കൂട്ടായ ഒരു ശ്രമം ആവശ്യമാണെന്നുള്ള ഗവൺമെന്റിന്റെ ഡെഡിക്കേഷനാണ് ഈ അദാലത്തുകളുടെ പ്രധാന ഉദ്ദേശം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, അഡീഷണൽ ജില്ലാ magistrate Beena P Anand, Pala RDO K P Deepa, tahsildar S N Anilkumar എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിൽ സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവർ പങ്കെടുത്താണ് അഞ്ച് താലൂക്കുകളിലായി അദാലത്തുകൾ നടക്കുക. വൈക്കം താലൂക്കിലെ അദാലത്ത് ഡിസംബർ 10-ന് രാവിലെ 10 മുതൽ വൈക്കം വല്ലകം സെന്റ് മേരീസ് ചർച്ച് പാരീഷ് ഹാളിൽ നടക്കും.
മീനച്ചിൽ താലൂക്കിലെ അദാലത്ത് ഡിസംബർ 13-ന് രാവിലെ 10 മുതൽ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിലും ചങ്ങനാശ്ശേരി താലൂക്കിലേത് ഡിസംബർ 16-ന് രാവിലെ 10 മുതൽ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലും നടക്കും. ഡിസംബർ 12-ന് നടക്കേണ്ട kanjirapally താലൂക്ക് അദാലത്ത് മാറ്റിവെച്ചിരുന്നു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. News bureau, Kottayam.